സാറേ, ഫ്രണ്ടിലേക്ക് വെച്ചോ, വളഞ്ഞ പൊണ്ണ വെച്ചോ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ ഇവിടെ വേദിയിലിരിക്കുന്ന ആളുകളുടെയും അതുപോലെ സദസ്സിലിരിക്കുന്ന ആളുകളുടെയും തമ്മിലൊരു വേർതിരിവുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇത് എൻ്റെ അഭിപ്രായത്തിൽ ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു ഒത്തുചേരലാണ്. ഇവിടെ വേർതിരിവില്ലാത്ത വിധത്തിലുള്ള ചിന്തയിലെ, സമീപനത്തിലെ, മനോഭാവത്തിലെ ഒരു ഐക്യം, ചില ശക്തികൾക്കെതിരായിട്ടുള്ള ഒരു ഐക്യദാർഢ്യം, ഭരണഘടനയുടെ ചില അടിസ്ഥാന മൂല്യങ്ങൾ നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്നവരുടെ ഒരു കൂട്ടായ്മ. അവിടെ മറ്റു തരത്തിലുള്ള വേർതിരിവുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനം കേരളത്തിൻ്റെ ചരിത്രത്തിൽ വളരെ ചെറിയ ഒരു തുടക്കമാണെങ്കിലും വളരെ പ്രസക്തമായിട്ടുള്ള ഒരു തുടക്കം ആണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം ഇന്നല്ലെങ്കിൽ നാളെ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ളൊരു ചിന്ത, ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി, ഇത്തരത്തിലുള്ളൊരു ആക്ടിവിസം ഉയർന്നു വന്നില്ലെങ്കിൽ മലയാളി എന്നുള്ള നിലയിലുള്ള, ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിലുള്ള, ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിലുള്ള മൗലികമായിട്ടുള്ള അസ്തിത്വം, മലയാളിയുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന, രാജ്യത്തെ പൗരന്മാരെന്നുള്ള നിലയിലുള്ള അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ദുരവസ്ഥ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഈ സമ്മേളനം ഐതിഹാസികമായി മാറുന്നത്. അതിൻ്റെ പ്രമേയം കൊണ്ടാണ്, അതിൻ്റെ ചരിത്രപരമായിട്ടുള്ള ഉള്ളടക്കം കൊണ്ടാണ്, അല്ലാതെ ആളുകളുടെ എണ്ണം കൊണ്ട് മാത്രമല്ല. തീർച്ചയായിട്ടും ഇതിൻ്റെ ഈ സമ്മേളനം ആസൂത്രണം ചെയ്ത രീതി, ഇതിപ്പോൾ സിവിൽ സമൂഹത്തിലെ അംഗങ്ങളുടെ കൂട്ടായ്മയാണ് നടക്കുന്നത്. ഇതിനെ തുടർന്ന് സംസ്ഥാനത്തെ വ്യത്യസ്ത, വിഭിന്ന, ചിലപ്പോൾ വിരുദ്ധമെന്ന് നാം ധരിക്കുന്ന രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാർ ഒരുമിച്ച് ഈ വേദിയിൽ ഒത്തുകൂടുകയാണ്. ഇത് സംസ്ഥാനത്ത് അധികം സംഭവിച്ചിട്ടില്ലാത്ത ഒരു സമ്മേളനമാണ്. നാം പലപ്പോഴും വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷികൾ ഒരുമിക്കുന്നത് ഒരുപക്ഷെ അനുശോചന യോഗങ്ങളിൽ മാത്രമാണ്. ഇവിടെ ജനാധിപത്യത്തിൻ്റെ ഒരു അനുശോചന യോഗം മാറ്റിവെക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ വേണ്ടി വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷികൾ ഒരുമിച്ച് ചേരുന്ന ഒരു അഭൂതപൂർവമായ ഒരു സംഭവം അരങ്ങേറുകയാണ്. അതിൽ ഭാഗഭാക്കാകാൻ എനിക്ക് കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അതിനെന്നെ ക്ഷണിച്ചതിൽ ഇതിൻ്റെ സംഘാടകരോട് അകൈതവമായ നന്ദിയും ഉണ്ട്. ഞാൻ വലിയൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. പക്ഷേ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള മൂന്നോ നാലോ കാര്യങ്ങൾ ഒരു 15 മിനിറ്റ് കൊണ്ടോ 20 മിനിറ്റ് കൊണ്ടോ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാമെന്നാണ് കരുതുന്നത്. കാരണം ഒരുപാട് ആളുകൾ എനിക്ക് ശേഷവും സംസാരിക്കാനുണ്ട്. അവരുടെ ഒക്കെ അഭിപ്രായങ്ങൾ പ്രസക്തവുമാണ്. ഇവിടെ ഈ കരി നിയമങ്ങൾക്കെതിരെയുള്ള ഒരു കൂട്ടായ്മ എന്നുള്ളതാണ് ഇതിനുള്ള ടൈറ്റിൽ. ഇതിൻ്റെ ബാനറിൽ പറയുന്നത് അങ്ങനെയാണെങ്കിലും കരി നിയമങ്ങൾ മാത്രമല്ല. ഇപ്പോൾ ബീഹാർ സാറിൻ്റെ കാര്യം ഇവിടെ മുൻപ് സൂചിപ്പിച്ചു. നാം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയുടെ ഭരണഘടന നമ്മുടെ രാഷ്ട്രത്തെ യഥാർത്ഥത്തിൽ ആത്യന്തികമായിട്ട് കാണുന്നത് ഒരു സെൻട്രിസ്റ്റ് ഭരണകൂടം എന്നുള്ള നിലയിൽ തന്നെയാണ്. അതിനെപ്പറ്റി നമുക്ക് തെറ്റിദ്ധാരണകൾ വേണ്ട. ഫെഡറലിസം എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ ദത്തമായിട്ടുള്ള സങ്കല്പം എന്നുള്ളതിലുപരി നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഉപലബ്ധിയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള അവരുടെ അസ്തിത്വം, നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള അസ്തിത്വം, നമ്മുടെ രാജ്യത്തിൻ്റെ വൈവിധ്യം, ഇവയൊക്കെ രാഷ്ട്രീയമായി വിവർത്തനം ചെയ്യപ്പെട്ടപ്പോഴുണ്ടായ ഒരു രാഷ്ട്രീയ സങ്കല്പം എന്നുള്ള നിലയിലാണ് ഇന്ത്യയിലെ ഫെഡറലിസം നിലനിന്നു പോന്നതും പോഷിപ്പിക്കപ്പെട്ടു പോന്നതും. അല്ലാതെ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട അനുച്ഛേദങ്ങൾ നോക്കിയാലൊക്കെ തന്നെ മനസ്സിലാവും, അവിടെ സംസ്ഥാനങ്ങൾക്കുള്ള അധികാരം താരതമ്യേന തുലോം കുറവാണ് എന്നുള്ളത്. ഉദാഹരണത്തിന് ഇപ്പോൾ സംസ്ഥാനങ്ങളിൽ പ്രസിഡൻഷ്യൽ ഭരണം ഏർപ്പെടുത്താനുള്ള അധികാരം ഏകപക്ഷീയമായി തന്നെ കേന്ദ്ര ഗവൺമെന്റിനാണ്. മറിച്ചൊരു സംസ്ഥാനത്തെ ശല്യക്കാരനായിട്ടുള്ള ഒരു ഗവർണറെ പോലും തിരിച്ചു വിളിക്കണമെന്ന അധികാരം, അല്ലെങ്കിൽ അങ്ങനെ അവകാശപ്പെടാനുള്ള അധികാരം ആ സംസ്ഥാനത്തെ നിയമസഭയ്ക്ക് പോലും ഇല്ല. ഇത് പല മേഖലകളിലും കാണാം. ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ വഹിക്കേണ്ടുന്ന സ്ഥാപനങ്ങൾ, ഇലക്ഷൻ കമ്മീഷൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദാഹരണത്തിന്, അതിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിയമനത്തിൽ സംസ്ഥാനങ്ങൾക്ക് യാതൊരു പങ്കുമില്ല.
പരിപൂർണമായിട്ടും അത് കേന്ദ്ര ക്യാബിനറ്റിൻ്റെ, ഇന്നത്തെ അവസ്ഥയിൽ കേന്ദ്ര ക്യാബിനറ്റിൻ്റെ മാത്രം തെരഞ്ഞെടുപ്പാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത്. അപ്പൊ അത്തരം ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏതറ്റം വരെ പോകാമെന്നുള്ളതിൻ്റെ ചരിത്രപരമായ ഉത്തരം കൂടിയാണ് നാം ഇന്ന് ഇന്ത്യയിൽ വായിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ മറ്റ് പ്രധാനപ്പെട്ട ഗവർണർമാരുടെ ഓഫീസുകൾ മുഴുവനും നിയമനം നടത്തുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. അവർക്ക് ജനങ്ങളുടെ സമ്മതിയില്ല, അവർ എലക്റ്റഡ് അല്ല. ഒരു തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങളുടെ മാൻഡേറ്റോടുകൂടി അധികാരത്തിൽ വരുന്നവരല്ല, അവർ കേന്ദ്രത്തിൻ്റെ പ്രതിനിധികൾ മാത്രമാണ്. പക്ഷേ അവർക്ക് പോലും പലപ്പോഴും ഭരണത്തിൽ വളരെ അനാരോഗ്യകരമായി ഇടപെടാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇതിന് തടയിടാനുള്ള കൃത്യമായിട്ടുള്ള വ്യവസ്ഥകൾ പലപ്പോഴും നമ്മുടെ ഭരണഘടനയിൽ ഇല്ല എന്നുള്ളതും നിർഭാഗ്യകരമായൊരവസ്ഥയാണ്. കുറഞ്ഞ പക്ഷം ഇപ്പോൾ സംസ്ഥാന നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകൾക്ക് അത് 3-4 വർഷം അതിൻ്റെ മേലടയിരിക്കുന്ന ഒരവസ്ഥ ഭരണഘടന കണ്ടിട്ടില്ലാത്ത കാര്യമാണ്. പക്ഷെ അതിന് തടയിടാനുള്ളൊരവസ്ഥ, ഒരു വ്യവസ്ഥ ഇന്ത്യയുടെ ഭരണഘടനയിലുമില്ല. അതുകൊണ്ടാണ് തമിഴ്നാട് കേസിൽ സുപ്രീം കോടതിക്ക് അതിന് കാലപരിധി നിശ്ചയിക്കേണ്ടി വന്ന ഒരു അവസ്ഥയുണ്ടായി. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോഴും ഒരാൾക്കും തെറ്റു പറയാത്ത കാര്യമാണ്. ഒരു സംസ്ഥാന ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു നിയമസഭ ഒരു നിയമം പാസ്സാക്കുന്നു. അത് ശരിയാവട്ടെ തെറ്റാവട്ടെ, നിയമത്തോട് നമുക്ക് യോജിപ്പാകാം വിയോജിപ്പാകാം. പക്ഷേ ആ നിയമം പാസ്സാകുന്നതിൽ നിന്ന് തടയാൻ കേന്ദ്രത്തിൻ്റെ പ്രതിനിധിയായി അയക്കപ്പെട്ട ഒരാൾക്ക് കഴിയുന്നു എന്നുള്ളത്, ഒരാൾക്ക് കഴിയുന്നു, തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് പോലും ഇല്ലാത്ത ഒരാൾക്ക് കഴിയുന്നു എന്നുള്ളത് നിർഭാഗ്യകരമായിട്ടുള്ള അല്ലെങ്കിൽ ദുസ്സഹമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ സമയപരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള ഒരു വിധി സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് തമിഴ്നാട് കേസിൽ പുറപ്പെടുവിച്ചത്. നമുക്കറിയാം അതിനുശേഷം എന്താണ് സംഭവിച്ചത്. അതിനുശേഷം അതേ കാര്യം തന്നെ സ്കൂൾ കുട്ടികൾ തയ്യാറാക്കുന്ന വിധത്തിലുള്ള ചോദ്യങ്ങളുടെ രൂപത്തിൽ, വളരെ ബാലിശമായ രൂപത്തിൽ ഈ തീർപ്പ് കൽപ്പിക്കപ്പെട്ട വിധിയുള്ള അതേ കാര്യങ്ങളാണ് ചോദ്യങ്ങളുടെ രൂപത്തിൽ പിന്നീട് പ്രസിഡൻഷ്യൽ റെഫറൻസായി മാറി.
ഇതിനെ അനുവദിക്കുന്നൊരു അവസ്ഥാവിശേഷം ഇന്ത്യയിലുണ്ടെന്നുള്ളതാണ്. അപ്പൊ ആ പ്രസിഡൻഷ്യൽ റെഫറൻസ് യഥാർത്ഥത്തിൽ വലിയ നിയമബുദ്ധിയൊന്നും വേണ്ട, നമ്മുടെ ഒരു സാമാന്യ യുക്തി അനുസരിച്ച് 10 10 മിനിറ്റ് കൊണ്ട് മടക്കി അയക്കേണ്ടുന്ന ഒരു പ്രസിഡൻഷ്യൽ റെഫറൻസ്, അതിൻ്റെ മേലാണ് ദിവസങ്ങളോളം സുപ്രീം കോടതി വാദം കേട്ടത്. ഇപ്പോഴും അതിൽ വിധി വരാനിരിക്കുന്നേ ഉള്ളൂ. അതിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ജഡ്ജിമാർ തന്നെ പറഞ്ഞു. അങ്ങനെ സമയപരിധി നിശ്ചയിക്കാൻ കോടതിക്ക് അധികാരമില്ല എന്നുള്ളത്. പണ്ട് ജസ്റ്റിസ് കൃഷ്ണയ്യർ പറയുമായിരുന്നു ഇൻറേ മൽഗോക്കറിൻ്റെ കേസിൽ, കോടതി എന്ന് പറയുന്നത് നിശ്ചേതനമായ ഒരു അമൂർത്തതയല്ല, it is pupil in judicial power. Court is not an inert abstraction, it's pupil in judicial power. നീതിന്യായ അധികാരം സിദ്ധിച്ചിട്ടുള്ള ജനങ്ങൾ തന്നെയാണ് കോടതി. അങ്ങനെയാണ് കോടതിയെ കണ്ടുപോയി പോന്നിരുന്നത് പരമ്പരാഗതമായി. ആ സ്ഥാനത്താണ് കോടതിയിലെ ന്യായാധിപർ തന്നെ ഗവർണർമാർക്ക് സമയപരിധി നിശ്ചയിക്കാമോ എന്ന് അത്ഭുതപ്പെടുന്നത്. അതിനുള്ള അധികാരം കോടതിക്കുണ്ടോ എന്ന് കോടതി തന്നെ ആശ്ചര്യം പ്രകടിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് നാം വന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ നിയമസഭ പാസാക്കിയ ബില്ലിനെ നിയമമാകുന്നതിൽ നിന്ന് തടയാൻ നിയമസഭയുടെ ഭാഗമല്ലാത്ത അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ലാത്ത ഗവർണർക്ക് അധികാരമുണ്ടോ എന്ന ശരിയായ ചോദ്യം ചോദിക്കുന്നതിന് പകരം, അല്ലെങ്കിൽ ആ ചോദ്യത്തിന് കോടതി തന്നെ കണ്ടെത്തിയ ശരിയായ ഉത്തരം വായിക്കുന്നതിന് പകരം ഈ തെറ്റായ ജനാധിപത്യ വിരുദ്ധമായ ചോദ്യം ചോദിക്കുന്നിടത്തേക്ക് നാം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് ഫെഡറലിസത്തിന് മുമ്പിലുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതുപോലെ കടമെടുക്കാനുള്ള അധികാരം, ഒരു സംസ്ഥാനത്തിന് ആ സംസ്ഥാനത്തിൻ്റെ വികസന പദ്ധതികൾ പ്ലാൻ ചെയ്ത് ആവശ്യമെങ്കിൽ പുറത്തു നിന്ന് വായ്പ എടുക്കാൻ, അത് ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട്, ഭരണഘടന പറയുന്നുണ്ട് എന്താണ് ബോറോയിങ് പവർ, എത്ര വരെ കടമെടുക്കാം, അതിനുള്ള ഉപാധികൾ എന്തൊക്കെയാണ്, ഇതൊക്കെ തന്നെ ഭരണഘടനയിൽ വളരെ കൃത്യമായി വിവക്ഷിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഏതൊക്കെ കാര്യങ്ങൾക്കാണ് കേന്ദ്രത്തിൻ്റെ അനുമതി ആവശ്യമുള്ളത്, ഏതൊക്കെ കാര്യങ്ങൾക്കാണ് ആവശ്യമില്ലാത്തത്, ഇതൊക്കെ തന്നെ ഭരണഘടനയിൽ കൃത്യമായി വ്യവസ്ഥ ചെയ്തിട്ടുള്ള കാര്യമാണ്. അതിനെയും തടസ്സപ്പെടുത്തുന്ന അവസ്ഥ. ഇത് പലപ്പോഴും നിയമരൂപത്തിൽ എന്നതുപോലെ നിയമേതരമായ രൂപത്തിൽ, പക്ഷേ ഭരണഘടനയുടെ 13-ാം അനുച്ഛേദം അനുസരിച്ചിട്ട് ഇതെല്ലാം നിയമങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ബാനറിൽ പറഞ്ഞിട്ടുള്ള ടൈറ്റിൽ വളരെ കറക്റ്റ് ശരിയുമാണ്. അതിൻ്റെ വിശാലമായ അർത്ഥത്തിൽ ഈ വിജ്ഞാപനങ്ങളും ഈ തീരുമാനങ്ങളും ഈ ഉത്തരവുകളും ഒക്കെ തന്നെ നിയമങ്ങൾ തന്നെയാണ്. അപ്പോൾ കടമെടുക്കുന്നതിൽ പോലും പരിധികൾ നിശ്ചയിക്കുക. അങ്ങനെ ഒരു സംസ്ഥാനം അതിൻ്റെ തന്നെ ഭാവി ആസൂത്രണം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിന് ഇടങ്കോലിടുന്ന അവസ്ഥ, ഇതും ഫെഡറലിസത്തിനെതിരാണ്. ഇത് പല രൂപങ്ങളിൽ സംഭവിക്കാം. നമുക്കൊക്കെ അറിയാം ഇപ്പോൾ ലഡാക്കിൽ എന്താണ് നടക്കുന്നത്. ലഡാക്ക് ഇന്ന് ഒരു കേന്ദ്രഭരണ പ്രദേശം മാത്രമായി മാറിയിരിക്കുന്നു. അത് രാഷ്ട്രീയമായി. സാമ്പത്തികമായിട്ടാകട്ടെ അവിടുത്തെ പ്രകൃതി വിഭവങ്ങൾ, മലകൾ, പുഴകൾ, മറ്റ് ധാതു പദാർത്ഥങ്ങൾ, പ്രകൃതി സ്രോതസ്സുകൾ, പ്രകൃതി സമ്പത്ത്, ഇതൊക്കെ തന്നെ സ്വകാര്യവൽക്കരിക്കുകയും ആ സ്വകാര്യവൽക്കരണത്തിനെതിരെ, ആ തരത്തിലുള്ള തട്ടിപ്പിനെതിരെ, കവർച്ചക്കെതിരെ പരിസ്ഥിതി പ്രവർത്തകനായ മഗസെ അവാർഡ് പോലുള്ള ലോകപ്രസിദ്ധിയാർജിച്ചിട്ടുള്ള അവാർഡുകൾ നേടിയ ലോകം മുഴുവൻ ആദരിക്കുന്ന ആളുകളെ പോലും രാജ്യദ്രോഹ കുറ്റം ചുമത്തി അല്ലെങ്കിൽ തീവ്രവാദ സംബന്ധമായിട്ടുള്ള കുറ്റങ്ങൾ ചുമത്തി ജയിലിലിടുന്ന അവസ്ഥാവിശേഷം വന്നിരിക്കുന്നു. ഇനി അതിലെന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്ക് നാളെ അറിയാം. നാളെ ആ കേസ് സുപ്രീം കോടതിയിലാണ്. പക്ഷേ വലിയ ശുഭപ്രതീക്ഷ നാം ആരും പങ്കുവെക്കുന്നില്ല. കാരണം അങ്ങനെ ഒരു ശുഭപ്രതീക്ഷ പ്രദാനം ചെയ്യുന്ന നാടാണ് നമ്മുടേത് എങ്കിൽ ഈ പറയുന്ന സിദ്ദിഖാപ്പൻ്റെയോ ഉമർ ഖാലിദിൻ്റെയോ അതുപോലെ നൂറുകണക്കിന് ആളുകളുടെയോ ദുരവസ്ഥ നമുക്ക് കാണേണ്ടി വരില്ലായിരുന്നു. അതുകൊണ്ട് ആ അർത്ഥത്തിലൊക്കെ തന്നെ ഈ കരിനിയമങ്ങൾ, അപ്പോൾ കരിനിയമങ്ങൾ പലപ്പോഴും സംസ്ഥാനത്ത് മാത്രം സംഭവിക്കുന്നില്ല. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതിനൊരു സവിശേഷ പ്രാധാന്യമുണ്ട്. കേരളം എല്ലാ തരത്തിലും ചൂഷണം ചെയ്യപ്പെടുകയാണ്. കേരളം സ്വന്തം മാഹാത്മ്യം മനസ്സിലാക്കുന്നതിന് പകരം, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഞാൻ വടക്കേ ഇന്ത്യയിൽ കൂടി ജീവിക്കുന്ന ഒരാളാണ്. എൻ്റെ ഫ്ലാറ്റുള്ളത് ഉത്തർപ്രദേശിലാണ്, നോയിഡയിലാണ്. അവിടെ നിന്നാണ് ഡൽഹിക്ക് പോകുന്നത്. അരമണിക്കൂർ 40 മിനിറ്റ് യാത്ര ചെയ്തിട്ടാണ് ഡൽഹിയിലെത്തുന്നത്. ഈ ഉത്തർപ്രദേശിലെയോ ബീഹാറിലെയോ പല വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെയോ ദാരിദ്ര്യത്തെക്കുറിച്ച്, നിരക്ഷരതയെക്കുറിച്ച്, അവിടെ ഈ വർഗീയ രാഷ്ട്രീയം ഉണ്ടാക്കിയിട്ടുള്ള വിഭജനത്തിൻ്റെ തീക്ഷ്ണ സന്ദർഭങ്ങളെക്കുറിച്ച് മിക്ക മലയാളികളും അജ്ഞരാണ് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടുകൂടിയാണ് പലപ്പോഴും ഈ 2-3 സംസ്കൃത വാക്കുകൾ പറയുമ്പോൾ അല്ലെങ്കിൽ അത് കേൾക്കുമ്പോൾ പഴയ ചില റിട്ടറിക്, വായ്ത്താരി എന്ന് നാം വിശേഷിപ്പിക്കുന്ന കാര്യങ്ങൾ ഇവരുടെ ഭാഗത്ത് നിന്നറിയുമ്പോൾ അതിൽ വലിയ രീതിയിലുള്ള ആകർഷകത്വം ചില മലയാളികളെങ്കിലും കാണിക്കുന്നത്.
ഇതാണ് ഇവിടുത്തെ വർഗീയതയുടെ വേരുകൾ അന്വേഷിക്കുമ്പോൾ കണ്ടെത്താൻ കഴിയുന്ന കാര്യം. ഇത് വളരെ നിർഭാഗ്യകരമായിട്ടൊരവസ്ഥയാണ്. കേരളം എന്താണ് എന്നതിനെപ്പറ്റി പല വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും കടുത്ത തെറ്റിദ്ധാരണകളുണ്ട്. ഈ കടുത്ത തെറ്റിദ്ധാരണകൾ സ്വയമേവ ഉണ്ടായിട്ടുള്ളതല്ല. ഒരു 10 വർഷം മുമ്പ് വരെ നാം ഡൽഹിക്ക് പോകുമ്പോൾ, 10ഓ 11ഓ വർഷം, 14-ന് മുമ്പുള്ള കാലത്ത് അവർ കേരളത്തെക്കുറിച്ചിട്ട് സാധാരണക്കാരിയുള്ള ഒരു ടാക്സി ഡ്രൈവർ അല്ലെങ്കിൽ ഒരു കച്ചവടക്കാരൻ പറയുന്നത് ബഹുത് പഠേ ലിഖേ ആദ്മി, അവർക്കത് മാത്രമേ അറിയുള്ളൂ. നല്ല വിദ്യാഭ്യാസം സിദ്ധിച്ച ആളുകളാണ് മലയാളികൾ, ഇത് മാത്രമേ അറിയുള്ളൂ. എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നുള്ള ഒരു യുവ അഭിഭാഷക, അവൾ ഒരു ഗവേഷക കൂടിയാണ്. അവളിപ്പോൾ ഉത്തരാഖണ്ഡിൽ ഒരു ഗവേഷണ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അവളോട് അവർ ചോദിക്കുന്നത്, ഇവിടെ എല്ലാ ഹിന്ദുക്കളെയും ദിനംപ്രതി എന്നോണം മുസ്ലിങ്ങളായിട്ട് മാറ്റുന്ന അവസ്ഥാവിശേഷമാണ് കേരളത്തിൽ നിന്നുള്ളത്, ലവ് ജിഹാദ്. ഇത് വളരെ നിഷ്കളങ്കമായിട്ട് അവർ ചോദിക്കുകയാണ്, പക്ഷേ ആത്മാർത്ഥമായിട്ട് അവരങ്ങനെ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. എനിക്കറിഞ്ഞുകൂടാ, പലപ്പോഴും കേരളത്തിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച്, കേരളത്തിൻ്റെ സമകാലിക നിലവാരത്തെക്കുറിച്ച്, കേരളം ഇതുവരെ ആർജിച്ചിട്ടുള്ള പുരോഗതിയെക്കുറിച്ച്, അത് കേവലം സാമ്പത്തിക പുരോഗതി മാത്രമല്ല, നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങളിലൂടെ, നമ്മുടെ സാംസ്കാരിക മുന്നേറ്റങ്ങളിലൂടെ, നമ്മുടെ രാഷ്ട്രീയ മുന്നേറ്റങ്ങളിലൂടെ നാം നേടിയെടുത്ത നമ്മുടെ സിദ്ധികളെക്കുറിച്ച് വടക്കേ ഇന്ത്യയിൽ ഉള്ള ആളുകളോട് വിനിമയം ചെയ്യാൻ ഒരു ഭാഷ, അത് ചിലപ്പോൾ മലയാളത്തിൽ പറഞ്ഞാൽ മനസ്സിലാകണമെന്നില്ല, ഇംഗ്ലീഷിൽ പറഞ്ഞാലും മനസ്സിലാകണമെന്നില്ല. ഇന്ന് ഒരുപാട് സാമൂഹിക മാധ്യമങ്ങളുടെ പ്ലാറ്റ്ഫോമുകൾ നമുക്കുണ്ട്. പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഈ ട്വിറ്ററിലും മറ്റും ഗവൺമെൻറ് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു വടക്കേ ഇന്ത്യൻ മറുഭാഷ, ഒരു പരിഭാഷ നൽകി എന്താണ് കേരളം എന്ന് അവരെ കൂടി ശരിയായി ധരിപ്പിക്കാനുള്ള ഒരു സ്ട്രാറ്റജി തമിഴ്നാട് പോലും ചെയ്തിട്ടുണ്ടത്. തമിഴ്നാട് തിരുവള്ളുവരുടെയും മറ്റും തിരുക്കുറളടക്കം അവരുടെ സാംസ്കാരിക പാരമ്പര്യത്തെ ഹിന്ദിയിലാക്കി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് പഠിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ രീതിയിലുള്ള ഒരു മുന്നേറ്റം സംസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഉത്തരേന്ത്യക്കാരെ കേരളം എന്താണ് എന്ന് പഠിപ്പിക്കുന്നതിന് പകരം ശരിയായ രീതിയിൽ, അതാണ് കാലഘട്ടത്തിൻ്റെ ആവശ്യം, അതിന് പകരം ഉത്തരേന്ത്യയിൽ നിന്ന് ഈ വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിലൂടെ കാര്യങ്ങൾ പഠിക്കുന്ന ഒരവസ്ഥ കേരളത്തിൽ ഉണ്ടായി എന്നത് ഇവിടെ ഇന്ന് വളർന്നു വരുന്ന വർഗീയ രാഷ്ട്രീയത്തിനുള്ള നിരവധി കാരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് പെഡഗോജിക്കൽ കൂടിയാണ്, അത് വിദ്യാഭ്യാസപരം കൂടിയാണ്. എങ്ങനെയാണ് നമ്മുടെ രാഷ്ട്രീയ വിദ്യാഭ്യാസം ഈ സമീപകാലങ്ങളിലായി ടെക്നോളജി കൊണ്ട് മാത്രം രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം കൂടണമെന്നില്ല, പലപ്പോഴും അത് കുറയാനും മതി എന്ന് ഈ കേരളത്തിൻ്റെ സമീപകാല ചരിത്രം നമ്മെ കാണിച്ചു തരികയാണ്. ഇവിടെ ഇന്നിപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞു, പല കരിനിയമങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തി ഈ ജാമ്യം നിഷേധിച്ച് വർഷങ്ങളോളം 5 വർഷം 6 വർഷം ജയിലിൽ ആളുകളെ, ഇപ്പോൾ ഭീമാ കൊർഗവൻ കേസിൽ നമുക്കറിയാം, പലരും ഈ സമീപകാലത്ത് മാത്രമാണ് ജയിൽ വിട്ടിറങ്ങിയത്. അവിടുത്തെ തെളിവ് പോലും പലപ്പോഴും കൃത്രിമമാണ്, ഫാബ്രിക്കേറ്റഡ് ആണ് എന്നുള്ള നിലയിലുള്ള കണ്ടെത്തലുകൾ ധാരാളമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ നോക്കിയാൽ ഈ സമീപകാലത്ത് മാവോയിസ്റ്റ്, ഞാൻ ആദ്യം തന്നെ പറയാം, മാവോയിസ്റ്റ് ആശയങ്ങളോട് വിയോജിപ്പുള്ളവരാണ് ഏതാണ്ട് ഈ സദസ്സിലും വേദിയിലും ഇരിക്കുന്ന മിക്കവരും, ഞാനടക്കം. ഹിംസാധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ ജനാധിപത്യത്തിൽ ജനകീയ രാഷ്ട്രീയം കൊണ്ടുവരാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമില്ല കുറഞ്ഞ പക്ഷം. അതിന് ചരിത്രപരമായിട്ടുള്ള തെളിവുകളും തുലവും കുറവാണ് ഇന്ത്യയുടെ കാര്യത്തിലെങ്കിലും. അപ്പോൾ അതെന്തായാലും ഭരണകൂടം എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ആളുകളെ കൈകാര്യം ചെയ്യുന്നത്? നമുക്കറിയാം, ജാമ്യ നിഷേധത്തിൻ്റെ വലിയ ഒരു ദീർഘപരമ്പര നാം കണ്ടറിഞ്ഞു വായിച്ചറിഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് ഒടുവിൽ കേസുകളിൽ തന്നെ അവിശ്വസനീയമായ വിധത്തിലുള്ള അസ്വീകാര്യമായ രീതിയിലുള്ള ശിക്ഷാവിധി. ഇപ്പോൾ മാവോയിസ്റ്റ് രൂപേഷിനെ സിം കാർഡ് ഫാബ്രിക്കേറ്റ് ചെയ്തു എന്നുള്ള ആരോപണത്തിലാണ് അയാളെ ജീവപര്യന്തം ശിക്ഷിക്കാൻ തമിഴ്നാട്ടിലുള്ള ഒരു കോടതി തയ്യാറായത്. സമാനമായിട്ടുള്ള അനുഭവം കേരളത്തിൽ ഉണ്ടാകുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ കഴിയും. അപ്പോൾ ജാമ്യനിഷേധത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് മാറി കരിനിയമങ്ങൾ കൊണ്ട്, ഈ കരിനിയമങ്ങളുടെ ദുരുപയോഗം എന്ന് പറയുന്നത് തന്നെ തെറ്റായിട്ടുള്ളൊരു പ്രയോഗമാണ്. കാരണം every use of a draconian law is a misuse. അത് ഇൻഹറൻ്റ്ലി ആ നിയമത്തിൻ്റെ പ്രശ്നം അതാണ്. നിയമത്തെ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിനെ ദുരുപയോഗിക്കുക, കാരണം ആ നിയമം അങ്ങനെയാണ്. അപ്പോൾ കേരളത്തിൽ തന്നെ ഇത്തരത്തിലുള്ള കരിനിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ധാരാളം അറസ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്. PMLA പോലെ, UAPA പോലെ, സെഡിഷൻ പോലെ. നമുക്കറിയാം, ആയിഷ സുൽത്താനെ ലക്ഷദ്വീപിലുള്ള സിനിമാ പ്രവർത്തകയാണ്. അവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റമാണ് ആരോപിച്ചത്. ഈ രാജ്യദ്രോഹ കുറ്റം സുപ്രീം കോടതി സ്റ്റേ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റേ ചെയ്തിട്ട്, പക്ഷെ സ്റ്റേ കൊണ്ട് മാത്രം ആ കേസുകൾ ഇല്ലാതാകുന്നില്ല.
മറ്റൊരു തരത്തിൽ വിപരീത ഫലമാണ്. പണ്ട് മുമ്പേ കഴിയുമായിരുന്ന പല കേസുകളും ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഏത് ഈ സ്റ്റേ കൊണ്ട്. ഇതാണ് കരിനിയമങ്ങൾ പലപ്പോഴും ഉണ്ടാക്കുന്ന 10ഉം 12 കൊല്ലമായിട്ടുള്ള രാജ്യദ്രോഹ കേസുകൾ ഇപ്പോഴും തീർപ്പ് കൽപ്പിക്കാൻ പറ്റുന്നില്ല. കാരണം നിയമത്തിന് സ്റ്റേ ഉണ്ട്, പക്ഷെ കേസുകൾക്ക് തൽക്കാലം സ്റ്റേ ഉണ്ടെങ്കിലും കേസുകൾ അവസാനിക്കുന്നില്ല. ഇങ്ങനെ നൂറുകണക്കിന് കേസുകൾ കേരളത്തിലടക്കമുണ്ട് രാജ്യദ്രോഹ കുറ്റവുമായി ബന്ധപ്പെട്ടിട്ട്. പലരും ഇത് സുപ്രീം കോടതി സ്റ്റേ ചെയ്തു എന്നുള്ളതിനെ വലിയൊരു വിപ്ലവം പോലെയാണ് ആഘോഷിക്കുന്നത്. പക്ഷെ ഫലത്തിൽ ഓൺ the ground അതങ്ങനെയല്ല സംഭവിക്കുന്നത്. ഇതുപോലുള്ള ധാരാളം സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അധികം നീട്ടുന്നില്ല. ഏതായാലും ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത നിലനിന്നാൽ മാത്രമേ, അത് സാറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, സാർ നമ്മൾ സാധാരണ മുമ്പൊക്കെ പറയും ഈ തെരഞ്ഞെടുപ്പുകൾ മാത്രമല്ല ജനാധിപത്യം, ജനാധിപത്യം തെരഞ്ഞെടുപ്പുകൾക്കും അപ്പുറമായിട്ടുള്ള പലതുമാണ് എന്നാണ് നാം പഠിച്ചതും നാം പഠിപ്പിച്ചതും. ഇപ്പം മറിച്ച് നാം പറയുന്നത് തെരഞ്ഞെടുപ്പെങ്കിലും ജനാധിപത്യത്തിൽ നേരായ രീതിയിൽ നടക്കണമേ എന്നുള്ള നിലയിലാണ്. ഈ രീതിയിലുള്ളൊരു അധോഗതി, ഒരു അധപ്പതനം ഇന്ത്യൻ പൗരന്മാർക്ക് സംഭവിച്ചിരിക്കുന്നു. പലരും പൗരന്മാരെ പൗരന്മാരായിട്ടല്ല കാണുന്നത്, പ്രജകളായിട്ടാണ്. അപ്പോൾ പാർലമെന്റ് അംഗങ്ങൾ സ്വയം രാജാവ് എന്ന് ധരിക്കുന്ന ഒരു അവസ്ഥ കേരളത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത കാര്യമാണ്. പക്ഷെ തൃശ്ശൂരിൽ അതും സംഭവിച്ചിരിക്കുന്നു. ആ രീതിയിലുള്ള പ്രസ്താവനകൾ വരുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പുകൾ അക്ഷരാർത്ഥത്തിൽ തന്നെ ഒരുതരം പ്രഹസനമായി മാറിയിരിക്കുക. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പോലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പൗരൻ്റെ കയ്യിലുള്ള എത്രമേൽ പരിമിതികളുള്ളതാണെങ്കിലും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ മറ്റു പല കാരണങ്ങൾ കൊണ്ടും ശരിയായ വിധത്തിലല്ല നടക്കുന്നതെന്ന് നമുക്കറിയാം. അതിലുള്ള പണത്തിൻ്റെ സ്വാധീനം, അധികാരത്തിൻ്റെ സ്വാധീനം, നിരക്ഷരതയുടെ പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് വളരെ കേന്ദ്രീകൃതമായ രൂപത്തിൽ, ആസൂത്രിതമായ രൂപത്തിൽ ഭരണഘടനാ സ്ഥാപനങ്ങളെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് കോടതിയുടെ പോലും അനുവാദത്തോടുകൂടി ഇപ്പോൾ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കും. ഇപ്പോൾ ബീഹാർ സാറിൻ്റെ കാര്യത്തിൽ തന്നെ അപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള ഒരു അടിസ്ഥാനപരമായ പ്രശ്നം, ഇപ്പോൾ 950-ലെ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ചിട്ട് ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എപ്പോഴാണ് നടക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അത് ഒരു കോൺസ്റ്റിറ്റ്യുവൻസി, ഒരു നിയോജക മണ്ഡലത്തിൽ പ്രത്യേകമായിട്ട് ഇല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രമായിട്ട് നടക്കേണ്ടുന്ന ഒന്നാണ് ഈ 50-ലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ 21-ാം വകുപ്പ് അനുസരിച്ചിട്ടുള്ള SIR. അല്ലാതെ ഒരു സംസ്ഥാനത്ത് മൊത്തത്തിൽ ഒരു SIR എന്നുള്ളത് നിയമം വിവക്ഷിച്ചിട്ടില്ലാത്ത കാര്യമാണ്. ബീഹാറിൽ നടന്നിട്ടുള്ളത് അങ്ങനെ ഒരു SIR ആണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ ആധാർ സ്വീകരിക്കണമോ തുടങ്ങിയ കാര്യത്തിൽ സുപ്രീം കോടതി ചില ഉത്തരവുകൾ പുറപ്പെടുവിച്ചു. വളരെ നാമമാത്രമായിട്ടുള്ള ഒരു മാറ്റം അതുകൊണ്ടുണ്ടാകും. പക്ഷെ അതിലുപരി കാണേണ്ടുന്നൊരു കാര്യം, എല്ലാ ഹർജിക്കാരും ഈ കേസിൽ ഉന്നയിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെ, മൊത്തത്തിലൊരു ദേശീയ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടോ അല്ലെങ്കിൽ ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടോ അതല്ലെങ്കിൽ ഒരു മണ്ഡലത്തിൽ മാത്രമായിട്ടോ നടക്കേണ്ടുന്ന രീതിയിലുള്ള ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നിങ്ങൾക്ക് എങ്ങനെ ഒരു സംസ്ഥാനത്ത് മൊത്തത്തിലായിട്ട് സ്പെഷ്യൽ റിവിഷനായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. മറ്റു റിവിഷൻ ചെയ്യാം, ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് റിവിഷനാക്കാം, സംസ്ഥാനത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടും റിവിഷനാക്കാം. പക്ഷെ ഒരു സ്പെഷ്യൽ റിവിഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന 21-ാം വകുപ്പ് അനുസരിച്ച് ഒരു നിയോജക മണ്ഡലത്തിലോ ഇല്ലെങ്കിൽ അതിൻ്റെ ഭാഗങ്ങളിലോ മാത്രമായിട്ട് മാത്രം ചെയ്യാവുന്ന ഒന്നാണ്. മൊഹീന്ദർ സിംഗിൻ്റെ കേസിൽ ജസ്റ്റിസ് കൃഷ്ണയ്യർ അടക്കമുള്ള ബെഞ്ച് പറഞ്ഞിരുന്നു, എന്ത് ഇലക്ഷൻ കമ്മീഷനായാലും ഈ തെരഞ്ഞെടുപ്പ് നിയമം അനുശാസിക്കുന്നതിൽ കവിഞ്ഞ ഒരധികാരവും ഇലക്ഷൻ കമ്മീഷണർക്കില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനില്ല എന്ന്. പക്ഷേ എന്നിട്ട് പോലും സുപ്രീം കോടതിയുടെ തന്നെ കൺമുമ്പിൽ വെച്ചിട്ടാണ് ബീഹാറിലെ SIR നടന്നത്. ഇപ്പോൾ രാജ്യവ്യാപകമായി തന്നെ ആ തരത്തിലുള്ളൊരു നടപടിക്കുള്ള നീക്കം കേന്ദ്ര ഗവൺമെൻറ് നടത്തുകയാണ്. കേരളത്തിലും അത് നടക്കാൻ പോവുകയാണ്. അതിനെ തുടർന്ന് വരാൻ പോകുന്നത് ഡീലിമിറ്റേഷൻ. എനിക്ക് മുമ്പ് ശ്രീമതി സീത നമ്മളിവിടുന്ന് സംസാരിക്കുമ്പോൾ പറയുകയുണ്ടായി, ഡീലിമിറ്റേഷൻ വരികയാണ്. തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ വല്ലാത്ത വിധത്തിൽ ഉള്ള ഒരു വിവേചനത്തിന് ഇരയാകാൻ പോവുകയാണ്. കരിനിയമങ്ങൾ പല രീതിയിൽ ആവർത്തിക്കപ്പെടുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ളൊരു കൂടിച്ചേരൽ ആസൂത്രണം ചെയ്തതിന് ഞാൻ ഒരിക്കൽ കൂടി ഇതിൻ്റെ സംഘാടകരെ അഭിനന്ദിക്കുന്നു. ഈ കൂടിച്ചേരൽ ഈ പറഞ്ഞ പോലെ ഐക്യദാർഢ്യത്തിൻ്റേതായിട്ടുള്ള ഒരു കൂടിച്ചേരലാണ്. ഞാൻ ആദ്യം സൂചിപ്പിക്കാൻ ശ്രമിച്ചതുപോലെ ഈ ഐക്യദാർഢ്യം എന്ന് പറയുന്നത് സാധാരണ ഒരു എഴുത്തുകാരൻ പറഞ്ഞിട്ടുണ്ട്, ഹോൺ ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ട്, ഹാരി ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ട് ഒരു ചിന്തകൻ പറഞ്ഞിട്ടുണ്ട്, ഐക്യദാർഢ്യം എന്ന് പറയുന്നത് തൊഴിലാളികളുടെ പദാവലിയിലുള്ള ഏറ്റവും ആകർഷകമായിട്ടുള്ള പദമാണ് എന്ന് പറഞ്ഞു. ഐക്യദാർഢ്യം എന്ന് പറയുന്നത്. ഐക്യദാർഢ്യം സാധാരണ ചൂഷകർ തമ്മിലുള്ള ഐക്യത്തിന് നാം ഐക്യദാർഢ്യം എന്ന് പറയാറില്ല. ഐക്യദാർഢ്യത്തിൽ എപ്പോഴും ഒരു തരം രാഷ്ട്രീയ ഉള്ളടക്കമുണ്ട്. ആ രാഷ്ട്രീയ ഉള്ളടക്കമാണ് ഈ സമ്മേളനത്തെ പ്രസക്തമാക്കുന്നത്, പ്രധാനപ്പെട്ടതാക്കുന്നത്, അതുപോലെ ഐതിഹാസികമാക്കി തീർക്കുന്നത്. ഈ കൂട്ടുചേരൽ, ഈ കൂട്ടായ്മ ഔപചാരികമായി നിങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രസ്താവിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.